നമസ്കാരം, VISIONORA MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗത്തിലുള്ള മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലെ മസ്റ്ററിംഗ് നടത്താത്ത 14 ലക്ഷത്തോളം അംഗങ്ങളെ കണ്ടെത്താൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നടപടി ആരംഭിച്ചു. റേഷനിംഗ് ഇൻസ്പെക്ടർമാർ വീടുകളിലെത്തി നേരിട്ട് പരിശോധന നടത്തി ഇതിന്റെ കാരണം കണ്ടെത്താൻ വകുപ്പിന്റെ ഉന്നതതല യോഗം തീരുമാനിച്ചു. എന്നിട്ടും നടപടി സ്വീകരിക്കാത്തവർക്ക് നോട്ടീസ് നൽകി മസ്റ്ററിംഗ് നടത്താൻ ആവശ്യപ്പെടും. കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരമാണ് മുൻഗണനാ കാർഡ് അംഗങ്ങളായ ഉപഭോക്താക്കളെ തിരിച്ചറിയാൻ eKYC മസ്റ്ററിംഗിന് സെപ്റ്റംബർ മുതൽ തീവ്രയജ്ഞം ആരംഭിച്ചത്. ഇരു കാർഡുകളിലുമായി 1.48 കോടി അംഗങ്ങളുള്ളതിൽ 1.34 കോടി പേർ മാത്രമാണ് ഇതുവരെ മസ്റ്ററിംഗ് നടത്തിയത്. ഡിസംബർ 31 വരെയാണ് മസ്റ്ററിംഗിന് സമയം അനുവദിച്ചിരുന്നതെങ്കിലും ഇപ്പോൾ അത് തുടരുന്നുണ്ട്. റേഷൻ കടകളിലെ ഇ-പോസ് യന്ത്രങ്ങളിൽ വിരൽ പതിപ്പിച്ചോ താലൂക്ക് സപ്ലൈ ഓഫീസിലെത്തി ഐറിസ് സ്കാനർ സംവിധാനം വഴിയോ നാഷണൽ ഇൻഫർമേഷൻ സെന്റർ വികസിപ്പിച്ച മേരാ KYC എന്ന ഫേസ് ആപ്പ് ഉപയോഗിച്ച് മൊബൈൽ ഫോൺ മുഖേനയുമാണ് മസ്റ്ററിംഗ് നടത്തിവരുന്നത്. കിടപ്പുരോഗികൾക്കും മറ്റും മസ്റ്ററിംഗ് നടത്താൻ പ്രത്യേക സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. മസ്റ്ററിംഗ് നടത്താത്തവർക്ക് റേഷൻ വിതരണം നിർത്താൻ നിർദ്ദേശം നൽകിയിട്ടില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. മസ്റ്ററിംഗ് നടത്താത്തവരിൽ വലിയൊരു വിഭാഗം ഇതര സംസ്ഥാനങ്ങളിലോ മറ്റോ പഠിക്കുന്ന വിദ്യാർത്ഥികളും ജോലി ആവശ്യാർത്ഥം വിദേശത്ത് ഉള്ളവരുമാണെന്ന് വിലയിരുത്തൽ. NRK, അതായത് നോൺ റെസിഡന്റ് കേരള വിഭാഗത്തിൽ ഉൾപ്പെടുത്തി ഇവരുടെ അംഗത്വം തൽക്കാലം മരവിപ്പിച്ചു നിർത്തുകയും നാട്ടിലെത്തുമ്പോൾ മസ്റ്ററിംഗ് നടത്താൻ അനുവദിക്കുകയും ചെയ്യും. അതേസമയം മരിച്ചവരും അനർഹരുമായ മഞ്ഞ പിങ്ക് കാർഡ് ഉടമകളെ ഒഴിവാക്കി പകരം അർഹരായ പുതിയ അപേക്ഷകരെ ഉൾപ്പെടുത്താനുള്ള നടപടികളും നടന്നുവരികയാണ്. ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്കായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകുക. അടുത്തൊരു ഇൻഫർമേഷൻ വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.